ഹായ് ഹലോ മക്കളെ. അപ്പൊ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മൾ NMMSന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സോ നമ്മുടെ NMMS പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് മിസ് ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ TREE OF LIFE എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് MCQ ക്വസ്റ്റ്യൻസും ആയിട്ടാണ്. നമ്മൾ ചാപ്റ്റർ നന്നായിട്ടൊക്കെ പഠിക്കുന്നതാണ്, നമ്മൾ ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആ ഒരു ചാപ്റ്ററിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. സോ ആ ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനി ഈ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് who is known as the father of taxonomy? Okay, വർഗീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സയന്റിസ്റ്റ് ആരാണെന്നാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ് options? Aristotle, Theophrastus, Carl Linnaeus and John Ray. Who is known as the father of taxonomy? Father of taxonomy അല്ലെങ്കിൽ വർഗീകരണത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന സയന്റിസ്റ്റ് ആരാണ്? ആരാണ്? നമ്മുടെ കാൾ ലിനേസ് ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ് വരിക, കാൾ ലിനേസ് ആണ് answer, the father of taxonomy. Then second question, the smallest unit of classification. വർഗീകരണത്തിലെ ഏറ്റവും ചെറിയ ഘടകം ഏത്? സോ ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കുന്നത് ക്ലാസിഫിക്കേഷൻ ആണല്ലേ? നമ്മൾ 2 kingdom classification, 5 kingdom classification ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് the smallest unit of classification, വർഗീകരണത്തിലെ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷന്റെ ഏറ്റവും ബേസിൽ വരുന്ന ലെവൽ ഏതാണെന്നാണ്. ഓക്കെ, അതിന് കുറച്ച് ലെവലുകളുണ്ട് അല്ലേ? ക്ലാസിഫിക്കേഷനിൽ നമ്മൾ കുറച്ച് ലെവലുകളായിട്ടാണ് പറയുക. സോ ആ ഒരു ക്ലാസിഫിക്കേഷനിലെ ഏറ്റവും ബേസിൽ വരുന്നത് ഏത് ലെവലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A kingdom, option B phylum, option C genus and option D species. Kingdom, phylum, genus, species. ഇതിലെ ഏതാണ് the smallest unit of classification or ക്ലാസിഫിക്കേഷന്റെ ഏറ്റവും ബേസിൽ വരുന്നത് ഏത് ലെവലാണെന്നാണ് ക്വസ്റ്റ്യൻ. ഏത് ലെവലാണ് വരുന്നത്? ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ്, ക്ലാസിഫിക്കേഷന്റെ ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ഏതാണ്? സ്പീഷീസ് ആണ് അല്ലെ? ഓപ്ഷൻ ഡി സ്പീഷീസ് ആണ് ഏറ്റവും smallest unit of classification. Then next question, the scientific name of tiger is. കടുവയുടെ ശാസ്ത്രീയ നാമം ഏത്? ഓക്കെ, അപ്പൊ നമുക്കറിയാം എല്ലാ എന്താണ് ലിവിങ് ഓർഗാനിസത്തിനും ഒരു സയന്റിഫിക് നെയിം ഉണ്ട് അല്ലേ? നമ്മൾ ഒരു ടു ടേംസ് വെച്ചിട്ട് ഒരു സയന്റിഫിക് നെയിം, ഒരു ശാസ്ത്രീയ നാമം നമ്മൾ എന്താണ് നമ്മുടെ സയന്റിസ്റ്റ്സ് എന്താണ് ഓർഗാനിസത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടൈഗറിന്റെ സയന്റിഫിക് നെയിം ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ടൈഗറിന്റെ സയന്റിഫിക് നെയിം ഏതാണ്? The scientific name of tiger is. കടുവയുടെ ശാസ്ത്രീയ നാമം ഏത്? Felis tigris, Panthera leo, Panthera tigris and Tigris tigris. ഏതാണ് കടുവയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? Felis tigris, Panthera leo, Panthera tigris and Tigris tigris. ഏതാണ് ഇതിൽ ടൈഗറിന്റെ സയന്റിഫിക് നെയിം ഏതാണ്? പാന്തറ ടൈഗ്രിസ് ആണ്. ഓപ്ഷൻ സി ആണ് correct answer. Okay, option C Panthera tigris ആണ് the scientific name of tiger. Then moving to the next question, which kingdom includes prokaryotic organism? Prokaryotic ജീവികൾ ഉൾപ്പെടുന്ന കിങ്ഡം ഏത്? ഓക്കെ, അപ്പം നാല് കിങ്ഡം, നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Protista, Monera, Fungi and Plantae. Protista, Monera, Fungi and Plantae. അതിനകത്ത് ഏത് ഗ്രൂപ്പിലാണ് നമ്മുടെ പ്രോക്യാരിയോട്ടിക് ഓർഗാനിസത്തിനെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ അതിൽ ഏതിലാണ് പ്രോക്യാരിയോട്സ് വരിക? പ്രോക്യാരിയോട്സിനെ ആ ഒരു ഗ്രൂപ്പിലേക്കാണ് ആക്കിയിരിക്കുന്നത്. അത് ഏതാണ് ആ group? Which kingdom includes prokaryotic organisms? Prokaryotic ജീവികൾ ഉൾപ്പെടുന്ന കിങ്ഡം ഏതാണ്? ഏതാണ്? നമ്മുടെ ഏറ്റവും നമ്മൾ കിങ്ഡം ക്ലാസിഫിക്കേഷൻ പറയുമ്പോൾ ഏറ്റവും ബേസിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറയുന്നത് ആരെയാണ്? മൊനീറയാണ് അല്ലേ? മൊനീറയാണ്. ഓക്കെ, മൊനീറ എന്ന് പറയുന്ന കിങ്ഡത്തിലാണ് പ്രോക്യാരിയോട്ടിക് ആയിട്ടുള്ള ആൾക്കാരെ, ഓർഗാനിസത്തിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രോക്യാരിയോട്സും യൂക്യാരിയോട്സും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ അറിയാം അല്ലേ? അപ്പൊ ഫസ്റ്റ് കിങ്ഡത്തിലാണ് ആരെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ പ്രോക്യാരിയോട്സിനെ. ഫസ്റ്റ് കിങ്ഡമായ മൊനീറയിലാണ് പ്രോക്യാരിയോട്സിനെ എന്താ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Then next question, which scientist proposed the five kingdom classification? Okay, five kingdom വർഗീകരണം നിർദ്ദേശിച്ചത് ആരാണ്? ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ ക്ലാസിഫിക്കേഷനെ കുറിച്ച് തന്നെയാണ് കൂടുതലായിട്ടും പഠിക്കുന്നത്. നമ്മൾ ടു കിങ്ഡം ക്ലാസിഫിക്കേഷനും ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനും ഒക്കെ എന്താണ് ആ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. ക്ലാസിഫിക്കേഷന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ കാണുന്നുണ്ട്. അപ്പം നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which scientist propose the five kingdom classification? Five kingdom classification propose ചെയ്ത സയന്റിസ്റ്റ് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഫൈവ് കിങ്ഡം വർഗീകരണം നിർദ്ദേശിച്ചത് ആരാണ്? ആരാണ്? കാൾ ലിനേയസ് ആണോ, അല്ലെങ്കിൽ അരിസ്റ്റോട്ടിൽ ആണോ, ഏണസ്റ്റ് ഹെക്കൽ ആണോ, റോബർട്ട് എച്ച് വിറ്റക്കർ ആണോ? ആരാണ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രപ്പോസ് ചെയ്തത്? Five kingdom classification proposed by Robert H Whittaker or R H Whittaker എന്ന് നമ്മൾ പറയും. ഓക്കെ, റോബർട്ട് എച്ച് വിറ്റക്കർ ആണ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രപ്പോസ് ചെയ്തത്. Okay, five kingdom classification proposed by Robert H Whittaker. Then next question, cell wall of fungi is made up of. ഫംഗസിന്റെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? ഓക്കെ, അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലും ഒക്കെയുള്ള ഡിഫറൻസ് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ എന്താണ് പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലും ഒക്കെ തമ്മിലുള്ള ഡിഫറൻസുകൾ പഠിക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മൾ അതിനകത്ത് പഠിക്കുന്നതാണ് എന്ത്? പ്ലാന്റ്സിന് സെൽ വോൾ ഉണ്ട് എന്ന് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ? പ്ലാന്റ്സിൽ സെൽ വോൾ ഉണ്ടെന്ന് നമ്മൾ പഠിക്കുന്നതാണ്. അതുകൂടെ പ്ലാന്റ്സിലും ആനിമൽ സെല്ലും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് എന്ത്? പ്ലാന്റ്സിൽ സെൽ വോൾ ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സിനെ കൂടാതെ ഫംഗസിലും ബാക്ടീരിയയിലും ഒക്കെ എന്തുണ്ട്? ഈ ഒരു സെൽ വോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ ഓർഗാനിസത്തിലും എന്താണ് വേറെ വേറെ കമ്പോണൻസ് വെച്ചിട്ടായിരിക്കും, സബ്സ്റ്റൻസ് വെച്ചിട്ടായിരിക്കും ഈ ഒരു സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ പ്ലാന്റ്സിന്റെ കേസ് പറയുകയാണെങ്കിൽ പ്ലാന്റ്സിന്റെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത് സെല്ലുലോസ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അതുപോലെ cell wall of fungi is made up of, ഫംഗസിന്റെ cell wall എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഫംഗസിന്റെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് ഏത് എന്താണ്? എന്ത് സബ്സ്റ്റൻസ് യൂസ്, എന്ത് വസ്തു യൂസ് ചെയ്തിട്ടാണ്? അപ്പൊ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ് option? Option A cellulose, option B chitin, option C protein and option D lignin. Cellulose, chitin, protein, lignin. ഇതിൽ ഏത് സബ്സ്റ്റൻസ് വെച്ചിട്ടാണ് ഫംഗസിലെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത്? പ്ലാന്റ്സിലെ ഏതാണ്? സെല്ലുലോസ് ആണ് അല്ലേ? ഫംഗസിലെ ഏത് മെറ്റീരിയൽ ആണെന്ന് അറിയോ? ഏത് കമ്പോണന്റ് ആണെന്നറിയോ? കൈറ്റിൻ ആണ്. ഓക്കെ, ഫംഗസിലെ കൈറ്റിൻ വെച്ചിട്ടാണ് ഫംഗസിന്റെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. Okay, so option B chitin ആണ് correct answer. Then next question, which organism shows locomotion using pseudopodia? Okay, pseudopodia ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? Option A Euglena, option B amoeba, option C paramecium and option D yeast. ഇതിൽ നാല് ഓർഗാനിസത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്: Euglena, amoeba, paramecium and yeast. ഇതിൽ ആരാണ് സ്യൂഡോപോഡിയ യൂസ് ചെയ്യുന്നത്, ഓർ ആരുടെ ലോക്കോമോട്ടറി ഓർഗൻ ആണ് സ്യൂഡോപോഡിയ എന്ന് പറയുന്നത്? ഏത് ഓർഗാനിസത്തിന്റെയാണ്? നമുക്ക് ഡൗട്ട് ഒന്നും വേണ്ടല്ലോ, നമ്മൾ ചെറിയ ക്ലാസ്സുകൾ തൊട്ട് തന്നെ പഠിക്കുന്നതാണ്. സ്യൂഡോപോഡിയ ആരിലാണ് കാണുന്നത്? നമ്മുടെ ഇറഗുലർ ഷേപ്ഡ് ആയിട്ടുള്ള സിംഗിൾ സെല്ലുലാർ ഓർഗാനിസം ആരാണത്? അമീബയാണ് അല്ലേ? അമീബയുടെ ലോക്കോമോട്ടറി ഓർഗൻ ആണ് എന്തെന്ന് പറയുന്നത്? സ്യൂഡോപോഡിയ. Okay, pseudopodia. ഈ സ്യൂഡോപോഡിയ യൂസ് ചെയ്തിട്ടാണ് അമീബ മൂവ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫുഡ് ക്യാപ്ചർ ചെയ്യുന്നതും. ഓക്കെ, ഫുഡ് ക്യാപ്ചറിങ്ങിന് വേണ്ടിയിട്ട് അമീബേനെ ഹെൽപ്പ് ചെയ്യുന്നതും എന്താണ്? ഈ സ്യൂഡോപോഡിയ ആണ്. Okay, then next question, the method of giving organisms a two part scientific name is called. Okay, ജീവികളെ രണ്ട് ഭാഗങ്ങളുള്ള ശാസ്ത്രീയ നാമം നൽകുന്ന രീതിയെ വിളിക്കുന്നത് എന്ത്? നമ്മളറിയാം, നമ്മൾ മുമ്പ് സയന്റിഫിക് നെയിമിന്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലെ? ടൈഗറിന്റെ സയന്റിഫിക് നെയിം ഏതാണെന്ന് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം സയന്റിഫിക് നെയിമിൽ എന്താണ് രണ്ട് ടേംസ് ഉണ്ട് അല്ലെ? ഒരു സയന്റിഫിക് നെയിമിൽ എന്താണ് രണ്ട് ടേംസ് ഉണ്ട്, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. The method of giving organisms a two part scientific name. Scientific നെയിമിന് രണ്ട് പാർട്ട് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ടേംസ് ഉണ്ട് അല്ലെ? രണ്ട് ടേംസ് വരുന്നുണ്ട്. അങ്ങനെ അപ്പൊ നമ്മൾ രണ്ട് ടേംസ് വെച്ചിട്ട് ഒരു ഓർഗാനിസത്തിന് ഒരു സയന്റിഫിക് നെയിം കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ആ ഒരു നെയിമിംഗ് മെത്തേഡിനെ പറയുന്ന പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, the method of giving organisms a two part scientific name is called. ജീവികളെ രണ്ട് ഭാഗങ്ങളുള്ള ശാസ്ത്രീയ നാമം നൽകുന്ന രീതിയെ വിളിക്കുന്നത് ഏതാണ്, എന്താണ്? Option A taxon, option B classification, option C binomial nomenclature and option D identification. Taxon, വർഗീകരണം, ദ്വിനാമ നാമകരണം, തിരിച്ചറിയൽ. ഇതിൽ ഏതാണ് നമ്മൾ ആ ഒരു രണ്ട് ടേംസ് വെച്ചിട്ട് ഒരു ഓർഗാനിസത്തിന് ഒരു സയന്റിഫിക് നെയിം കൊടുക്കുന്ന ആ ഒരു മെത്തേഡ് ഓഫ് നെയിമിങ്ങിനെ പറയുന്ന പേരെന്താണ്? That is the binomial nomenclature. Binomial nomenclature ആണ് എന്ത് നമ്മൾ ആ സയന്റിഫിക് രണ്ട് ടേംസ് വെച്ചിട്ട് സയന്റിഫിക് നെയിം കൊടുക്കുന്നത്. നോമൻക്ലേച്ചർ എന്ന് വെച്ചാൽ നെയിമിംഗ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബൈ എന്ന് വെച്ചാൽ എന്താ? ബൈ എന്ന് വെച്ചാൽ ടു, ബൈ എന്ന് വെച്ചാൽ രണ്ടെന്നാണ്. സോ സയന്റിഫിക് നെയിം ബൈനോമിയൽ നോമൻക്ലേച്ചറിൽ ഒരു പേര് കൊടുക്കുമ്പോൾ, ഒരു ഓർഗാനിസത്തിന് പേര് കൊടുക്കുമ്പോൾ എത്ര ടേംസ് ഉണ്ട്? അതിന് രണ്ട് പാർട്ട് ഉണ്ട് അല്ലേ? രണ്ട് ടേംസ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഏതാണെന്ന് നമുക്കറിയാം, സെക്കൻഡ് ഏതാണെന്ന് നമുക്കറിയാം. ഫസ്റ്റ് നെയിം കൊടുക്കുന്നത് എന്തിൻ്റെ നെയിമാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ സെക്കൻഡ് നെയിം കൊടുക്കുന്നത് സെക്കൻഡ് ടേം എന്ത് നെയിമാണെന്നും നമുക്കറിയാം. അത് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. In binomial nomenclature the first name represent അല്ലെ? അപ്പം നമ്മൾ ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താ ബൈനോമിയൽ നോമൻക്ലേച്ചർ? സയന്റിഫിക് നെയിം കൊടുക്കുമ്പോൾ രണ്ട് ടേംസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സയന്റിഫിക് നെയിം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടേം ഏതാണെന്നാണ് next question. Or the first term എന്ത് ടേം ആണ്, എന്ത് പേരാണ് ഫസ്റ്റ് ടേം ആയിട്ട് നമ്മൾ കൊടുക്കുക? In binomial nomenclature the first name represents, binomial നാമകരണത്തിൽ അതായത് ദ്വിനാമ പദ്ധതി. ഓക്കെ, അതിനകത്ത് ആദ്യ നാമം സൂചിപ്പിക്കുന്നത് ഫസ്റ്റ് ടേം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓർ ഫസ്റ്റ് ടേം എന്ത് ടേം ആണ്? സ്പീഷീസ് നെയിം ആണോ, ഫാമിലിയുടെ പേരാണോ, ഓർ ജീനസ് നെയിം ആണോ, ഓർഡറിന്റെ പേരാണോ? ഏതാണ് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത്? That is the name of genus അല്ലേ? നമ്മൾ ബൈനോമിയൽ നോമൻക്ലേച്ചറിനകത്ത് ഫസ്റ്റ് ഒരു ഓർഗാനിസത്തിന് കൊടുക്കുന്ന പേരേതാണ്? അത് ജീനസിന്റെ പേരാണ്. First term represents the genus, genus name ആണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുക. ഓക്കെ, then നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് the two kingdom classification system. Okay, the two kingdom classification system includes two kingdom, five കിങ്ഡത്തിനകത്ത് എത്ര കിങ്ഡം ഉണ്ട്? 5 കിങ്ഡം ഉണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നതാണ് ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ്. Okay, two kingdom classification system includes two kingdom ക്ലാസിഫിക്കേഷനകത്ത് വരുന്ന കിങ്ഡംസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ട് കിങ്ഡം വർഗീകരണത്തിൽ ഉൾപ്പെട്ട കിങ്ഡം ഏതൊക്കെയാണ്? ഓക്കെ, ടു കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ വരുന്ന ടു കിങ്ഡം എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് കിങ്ഡം ആണ്, അതിനകത്ത് വരുന്ന കിങ്ഡംസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൊനീറ ആൻഡ് പ്രൊട്ടിസ്റ്റ ആണോ, പ്ലാന്റേ ആൻഡ് അനിമേലിയ ആണോ, ഫഞ്ചൈ ആൻഡ് പ്ലാന്റേ ആണോ, പ്രൊട്ടിസ്റ്റ ആൻഡ് അനിമേലിയ ആണോ? അതിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? ഹോംവർക്കായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ടു കിങ്ഡം ക്ലാസിഫിക്കേഷനും ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനും ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് പഠിച്ചിരിക്കുന്നതാണ്. സോ അത്ര കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ ഒന്നുമല്ല, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ആൻസർ എന്ത് ചെയ്യുക? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ TREE OF LIFE എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you.
Brilliant Study Center, India's #1 coaching center for NEET and JEE.